നാടൻ മത്തിക്കറിയേ,
നാടൻ പൊടിമീൻ വറുത്തത്,
നല്ല നാടൻ അവിയൽ,
पर्स बनेगा या लिपस्टिक बनेगा, च्युइंगम बनेगा, से खेलेगा, फेंक भी देगी तो साला सैंडल से चिपकेगा।
നാടൻ പയറുതോരൻ, നല്ല നാടൻ കടുമാങ്ങ,
നല്ല അടിപൊളി മാമ്പഴ പുളിശ്ശേരി.
पिताशे।
ഊണ് കാലമായി ഉണ്ണാൻ വാ മച്ചുനനെ, ഊണ് കാലമായി ഉണ്ണാൻ വാ മച്ചുനനെ. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
ചെറിയ ഓ ബീവി ബീവി എന്തിനോട്ടാണ് ബീവി? ഓ ബീവി ബീവി. ഇവിടെ മാമ്പഴം കണ്ട കേസ്, മാമ്പഴം. ഓ മാമ്പഴക്കാലം അല്ലേ? ഓ എന്റെ മോനെ പെട്ടെന്നാട്ട്.
ഹലോ
ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ചലഞ്ചാണ് നല്ല അടിപൊളി വീട്ടിലൂണ് മത്സരം. അപ്പോൾ ഇന്നത്തെ മത്സരം നമുക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞതും ഏറ്റവും ആവേശം നിറഞ്ഞതുമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ റാവുത്തർ തിരിച്ചു തിരികെയാണ്. ഇന്നത്തെ മത്സരം എന്ന് പറഞ്ഞാൽ പക്കാ കോമ്പറ്റീഷനാണ്. വേറെ കാര്യങ്ങളുണ്ട്, ഞാൻ പറഞ്ഞില്ല സന്തോഷം,
ഇത് ആവേശം, ഇത് ആവേശം.
ഇതെന്ന് പറഞ്ഞാൽ ആവേശം, സന്തോഷം വേറെ അല്ലേ?
അതെ അതെ അതെ.
എന്താ സന്തോഷം? അതല്ല ക്യാഷ് പ്രൈസ് ഉണ്ടല്ലോ.
Cash prize.
സന്തോഷം നമ്മുടെ സബ്സ്ക്രൈബേഴ്സുമായിട്ടാണ് നമ്മൾ ഇന്ന് മത്സരിക്കാൻ പോകുന്നത് കേട്ടോ, അല്ലേ?
അതെ അതെ.
അതുകൊണ്ട് പ്രത്യേകം പുള്ളി ഇറക്കി ഞങ്ങൾ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ എല്ലാ രാജ്യങ്ങളിലും ഉള്ളത് അറിഞ്ഞിൽ, എല്ലാ രാജ്യങ്ങളും അല്ല മിക്ക രാജ്യങ്ങളും കാണുമായിരിക്കില്ലേ? അപ്പോൾ എല്ലായിടത്തും ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, അതിൽ ഒരുപാട് അഭിമാനം കൊള്ളുന്നു. അങ്ങനെ നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സ് പുറത്തുനിന്ന് ഇപ്പോൾ നമ്മളെ കാണാൻ വന്നിരിക്കുകയാണ്, നമ്മുടെ ചലഞ്ചിൽ പങ്കെടുക്കാൻ വന്നിരിക്കുകയാണ്, നമ്മളെ Challenge ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നിവിടെ വന്നിരിക്കുന്ന വ്യക്തികളാണ്, പേരൊക്കെ പറഞ്ഞു,
ഇവരാണവർ, അവരാണിവർ.
ഇവരാണവർ. പെട്ടെന്ന് പേര് പറഞ്ഞു.
എൻ്റെ പേര് നിപിൻ. ഞാൻ നിപിൻ പുന്തലെന്ന് വരുന്നു.
അല്ല, സ്ഥലം അയർലൻഡിൽ നിന്ന് വന്നാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേരുണ്ടോ ഇല്ലേ?
അയർലൻഡാണ് ജോലി ചെയ്യുന്നത്. അയർലൻഡ് ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം
ഉണ്ടല്ലോ അല്ലേ? സത്യം പറഞ്ഞു. എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും നന്ദി, സ്നേഹം.
ഇഷ്ടം പോലെ ഉണ്ട്.
എന്താ പറയുക, എന്താ പറയാനുള്ളത് നിങ്ങൾ?
സന്തോഷം. ഇവരോട് ഒരു ദിവസം പങ്കിടാൻ പറ്റിയതിന് വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. അവിടെയുള്ള എല്ലാവർക്കും, എല്ലാവരും പറഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാർ നിങ്ങളുടെ വീഡിയോസേ കാണാറുള്ളൂ.
ഫ്രണ്ടല്ലേ?
ഫ്രണ്ട്, ഇതെൻ്റെ ഫ്രണ്ട്.
ഫ്രണ്ടല്ലേ?
പേടിച്ചിരിക്കും, പേടിച്ചിരിക്കും.
മേടിച്ചിരിക്ക.
എൻ്റെ പേര് മനോജ്. ഞാനും പുന്തലേന്നാണ്. ഞാൻ മസ്കറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനും ഇവരുടെ ഒരു സബ്സ്ക്രൈബറാണ്. ഞാനും സ്ഥിരമായിട്ട് ഈ വീഡിയോ കാണുന്നുണ്ട്. ഇവരുടെ
പുള്ളിയാണ് പറഞ്ഞ Challenge ചെയ്ത് ഞങ്ങളെ തോപ്പിക്കുന്ന പറഞ്ഞ പുള്ളിയാണ്.
തോപ്പിക്കുമെന്ന് ഇവര് പറഞ്ഞ നമ്മളെ എന്നെ ആദ്യം ചീത്ത വിളിക്കുക, ഇവര് ഞാൻ തോപ്പിക്കാത്തൊന്നുമില്ല.
പുള്ളിക്ക് ക്യാമറ പേടിയാട്ടോ, ക്യാമറ പേടിയാ.
എനിക്ക് ക്യാമറ പേടിയാ. ജസ്റ്റ് ഇവരോടൊരു മത്സരം മാത്രം, അത് ജയിക്കത്തൊന്നുമല്ല. ഇപ്പോഴേ ഞങ്ങൾ തീരുമാനിച്ച റാവുത്തർ എത്തിക്കഴിഞ്ഞാൽ അപ്പോഴേ
ഞങ്ങൾ റാവുത്തർ
ഞാനുണ്ട് ഇവിടെ.
ഉണ്ട്.
ബിബി എന്തോ എന്തോന്ന് ഞാൻ ഇപ്പൊ കണ്ടു.
നീ കണ്ടു.
നമ്മളങ്ങനെ
അപ്പൊ നമ്മുടെ എല്ലാരെ പറ്റി ഒന്ന് പറയാം, നമ്മൾ ആൾക്കാരെ പറ്റി എന്തെങ്കിലും പറയണ്ട അവർക്ക് ആൾക്കാർ പ്രത്യേകം പ്രത്യേകം പറഞ്ഞ ആൾക്കാരെ പറ്റി, അത് പ്രകടനത്തെ പറ്റി പറഞ്ഞു. നമ്മുടെ ഇപ്പിയെ പറ്റി പറഞ്ഞു, ഇപ്പിയെ പറ്റി.
എല്ലാവരും
ഇപ്പി ആ പറ.
നമ്മുടെ പ്രിയപ്പെട്ട
റിയാക്ഷൻ കിങ് ആണ്, റിയാക്ഷൻ കിങ് ആണ്.
കിങ്
ഇപ്പഴൊക്കെ കമന്റ് നമ്മൾ തന്നെ കാണുന്നില്ല എല്ലാവരുടെയും. റിയാക്ഷൻ കിങ്
ആ ചേട്ടൻ എന്താ പറഞ്ഞാലോ പുള്ളിയെ പറ്റി? എന്താ
നികേഷ് കുമാർ, നമ്മുടെ നികേഷ് കുമാറാണ്.
നികേഷ് കുമാർ
പുള്ളി ഭക്ഷണം കഴിച്ചാലും നികേഷ് കുമാറാണ്.
കേട്ടോ പറഞ്ഞത് കേട്ടോ. അപ്പൊ കീടിയെ പറ്റി പറയണം.
എന്നെ കുറിച്ച് പറയണ്ടടാ, താത്ത് പറ.
കേടിയെ കുറിച്ച് പറയാൻ എന്താണ്? താത്തല്ല, കേടിയാണ് നിങ്ങളുടെ ഒരു ശക്തി കേന്ദ്രം.
ആ
നമ്മുടെ റാവുത്തറാണ് ഇല്ലാത്തപ്പം ശക്തി കേന്ദ്രം.
എവിടെ ഇവരോ
എവിടെ?
അത് ഈയിടെയായിട്ട് കുറച്ച് ഈയിടെയായിട്ട് കുറച്ച്
ചേട്ടൻ കാണുന്നില്ല, വീഡിയോ കാണുന്നില്ല.
ഇല്ലില്ല, വെറുതെ പറഞ്ഞ വീഡിയോ എല്ലാം കാണുന്നില്ലേ?
പിന്മാറുന്നുണ്ടെന്നാണ്. അതല്ല,
ഞാൻ ഇങ്ങനല്ലേ പഠിപ്പിച്ചു തന്നെ അവിടെ വെച്ച്. വേറെ പറ.
അപ്പൊ അടുത്ത നമ്മുടെ ബിബിയെ പറ്റി പ്രവീൺ ബാഗ്.
അത് നമ്മുടെ ഒരു തട്ടിപ്പ് മത്സരമാണ് നടക്കുന്നത്.
അതെ, വീഡിയോ കാണാറുണ്ട്, വീഡിയോ കാണാറുണ്ട്.
നമ്മുടെ ഇവിടെ ഒരു വേറെ അംഗം കൂടെ ഉണ്ടല്ലോ, അതിന് ഇട്ട് കൊടുക്കുന്ന നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്.
ആ
അയ്യോ, അത് ചെറിയ ചെറിയ കഷ്ണങ്ങൾ വന്നിങ്ങനെ അടുത്ത് നിൽക്കുമ്പോ നമ്മളങ്ങനെ കൊടുക്കാതിരിക്കുന്നത്.
അതെ അതെ, നമ്മൾ കാണുന്നുണ്ട്.
എഡിറ്റ് ചെയ്ത് വന്നോ?
അപ്പൊ നമ്മുടെ ബാക്കിയുള്ളവരെ പറ്റി ഒന്ന് പറഞ്ഞേ, ഇത്ര പറഞ്ഞില്ലേ ഇവരെ നമ്മൾ നിൽക്കുന്നവരെ.
ബാക്കിയുള്ളവര് നന്ദോളിയനെ പിന്നെ അത് കാണാറുണ്ട്.
എല്ലാരും എല്ലാരും നല്ല, അത് പിന്നെ പറയണ്ട.
പിന്നെ Camera behind camera നമ്മൾ നിതിൻ ഭായി
behind camera കിടിലാണ് എല്ലാരും.
പുള്ളിയെ കുറിച്ചൊന്ന് പറ, പുള്ളിയെ കുറിച്ചൊന്ന് താത്ത് പറ.
അതെ,
നിങ്ങൾ പറയണം, നിങ്ങൾ പറയണം.
ഈ എണ്ണെ കുറിച്ച് രണ്ട് കുറ്റം പറ.
ഞാൻ കുറ്റം പറയാതെ പഠിപ്പിച്ചത്
പഠിപ്പിച്ചെന്നാലും പറഞ്ഞു, ചുമ്മാ പഠിപ്പിച്ചെന്നൊന്നും അല്ല.
ഇത് പുള്ളി എന്തായാലും പേടിയുണ്ട് മത്സരിക്കുന്നില്ലെന്ന് പറഞ്ഞു.
ഇതിന്റെ
ഇന്ന് കേട്ടോ പേടിക്കുന്നതാണ്, കാരണം കമന്റ് ബോക്സിലുണ്ട്.
ഇന്ന് മത്സരിച്ചിട്ട് വേണം എനിക്ക് നാട്ടുകാരുടെ അടുത്ത് നിന്നെല്ലാം ട്രോഫി വാങ്ങിക്കാൻ.
അത് പേടിക്കണ്ട, നമ്മള് Challenge ചെയ്തെടുക്കുക, ജസ്റ്റ് നമ്മൾ ചുമ്മാ മത്സരം.
നാളത്തെ കമന്റ്സ് വായിക്കുമ്പോ അറിയാം എന്ത് കാര്യങ്ങൾ.
ആദ്യത്തെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ, പിന്നെ ശീലമായി.
പിന്നെ അത് ഞങ്ങളുടെ പിള്ളേരുടെ ഏരിയയിൽ ഞങ്ങൾ ഇതൊന്നും നമുക്കൊരു പേടിയില്ല. ഇത് നമ്മൾ ക്യാമറയുടെ മുമ്പിലായതുകൊണ്ടുള്ള ഒരു പേടിയാണ്, അല്ലാതെ വേറൊന്നുമല്ല.
അപ്പോൾ മാക്സിമം കഴിക്കുക. ഞങ്ങളെ തമ്മിൽ മത്സരിക്കുന്നതിനെ പറയാം പോരാ പോരാ പോരാ. അപ്പോൾ നമ്മൾ പുറത്തുള്ള എല്ലാം നമ്മൾ സബ്സ്ക്രൈബേഴ്സ് വെച്ചൊരു മത്സരം, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ പറഞ്ഞു, ഇന്നത്തെ നിങ്ങളെ
ഇന്നത്തെ മത്സരം പൊളിക്കും. ഞങ്ങള് എല്ലാരും അടിച്ചു പൊളിക്കും.
കഴിവതും തോപ്പിക്കാൻ ശ്രമിക്കുമല്ലേ? കഴിവതും തോപ്പിക്കാൻ ശ്രമിക്കും,
എല്ലാരും കഴിയും തോപ്പിക്കാൻ ശ്രമിക്കും.
അതെ
നോക്കാം.
ഇല്ലെങ്കിൽ അത് ഞങ്ങളുടെ കുറ്റമല്ല,
നല്ല
ആ
ഞങ്ങളുടെ കുറ്റമല്ല.
ഞാൻ നേരത്തെ കഴിച്ചിട്ട് വന്നു, കേടി പറയുന്ന പോലെ.
ശ്രമിക്കണം, അതാണ്. ഗൈസ്, അപ്പോൾ നമുക്ക് വീട്ടിലൂണാണ്, വീട്ടിലൂൺ നമ്മുടെ വീട്ടിലൂൺ സ്റ്റൈലാണ്. വീട്ടിലൂണി കിട്ടത്തില്ല നമ്മുടെ നാടുകളിലൊക്കെ ചെറിയ ചെറിയ എന്തൊക്കെ കറിയുണ്ടോ?
എന്താ കറിയുണ്ട്? എല്ലാ കറിയുണ്ട്.
മീൻ കറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, പൊടിമീൻ ഫ്രൈ ഉണ്ട്, രസമുണ്ട്, മാമ്പഴപ്പുളിശ്ശേരി ഉണ്ട്, തോരൻ, അവിയൽ, അച്ചാറുണ്ട്.
തോരൻ.
ഇത്രയൊക്കെ ഉള്ള അവിടെ കേട്ടോ. നമ്മുടെ നാട്ടിൽ വീട്ടിലൂൺ അത്രയല്ലേ കിട്ടത്തുള്ളൂ. വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറെ ഐറ്റം വല്ലതും ഉണ്ടോ?
ഇല്ല.
ഓ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോകണം കേട്ടോ. ഇവിടെ എല്ലാ സെറ്റ് നാടൻ വീട്ടിലൂണ് അല്ലേ മോനെ?
അതെ അതെ.
എല്ലാ ഐറ്റവും ഉണ്ടാണ്. ഇതെന്തോ? ഓ, മാമ്പഴ പുളിശ്ശേരിയാണോ? വാ, എടാ പൊടിമീൻ ഫ്രൈ, മത്തിക്കറി വറ്റിച്ചോ നീ ഇത്?
അല്ല, ഞാൻ ഇതിനകത്തോട്ട് ചോറിനകത്തോട്ട് ഒഴിച്ചെടുത്തു.
ഓക്കെ, നാടൻ അവിയലില്ലല്ലോ ഇവിടെ. അവിയൽ എന്ത് ചെയ്യും?
അവിയൽ എനിക്ക് ഇഷ്ടമല്ല.
അപ്പൊ വേറെ എന്തെങ്കിലും കൂടുതൽ എടുക്കണം കേട്ടോ.
മീൻ വറുത്തത് കൂടുതൽ എടുക്കാം.
തോരനെ, ആ മീൻ വറുത്ത് തരാം നിനക്ക്.
അത് പറ്റില്ല.
തോരനെ മാങ്കറി. ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സ് വാശിയേറി റാവുത്തറിനോട് ഇരിക്കുന്നുണ്ട്. അവർ പ്രത്യേകം പറഞ്ഞു അവർ റാവുത്തറിനോട് വേണമെന്ന് അല്ലേ? എന്താ എന്തെങ്കിലും പേടിയല്ലോ ഉണ്ട് പുള്ളിയോട് ഇരിക്കാൻ?
പേടിയാണ് പേടിയാണ്. റാവുത്തന്നെ പേടിയാ പേടിയാ പേടി.
പേടിയാണോ?
റാവുത്തന്നെ മിനീഷിനെയും പേടിയാണ്.
പേടിയാണെന്ന് തമാശക്ക് പറയുന്നതോ ആണോ?
അല്ലല്ല, സീരിയസ് ആയിട്ട് പേടിയാണ്.
സംഭവം എങ്ങനെയുണ്ട്? സംഭവം എങ്ങനെയുണ്ട് ഇതൊക്കെ?
അടിപൊളി അടിപൊളി അടിപൊളി.
സൂപ്പർ ടേസ്റ്റ് കഴിച്ചിട്ട് ഇതൊരു ഊണ് ചെയ്തിട്ട് കഴിച്ചിട്ട്.
കഴിച്ചു തുടങ്ങിയോ?
എടാ എടാ എടാ, ഈ പുള്ളി നോക്കണേ.
സ്റ്റാർട്ട് ചെയ്തില്ല.
അല്ല, കണ്ണൻ മുതലാളി നമ്മളടുത്ത് ഒഴിഞ്ഞു മാറിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കഴിക്കാൻ വന്നത്.
അല്ല, നിങ്ങൾ തമ്മിൽ ടീം എനിക്ക് പാർട്ട്നേഴ്സാണോ?
പാർട്ട്നേഴ്സ് ഞങ്ങൾ രണ്ടുകൂടെ
ചേട്ടനെ പറഞ്ഞ 2 പ്ലേറ്റ് ചോറുണ്ടോ വന്നത്?
ഞാൻ
ചേട്ടാ ആരെ നോക്കണ്ട്, കഴിച്ചോ, ജയിക്കണം.
അതെ അതെ. ഇതാണ് സെറ്റപ്പാണ് നമ്മുടെ മാമ പിടിച്ചത് കണ്ട്.
സൂപ്പറാ.
അപ്പോൾ രസമുണ്ട്, നാടൻ രസം, സെറ്റ് രസം കേട്ടോ. ചേട്ടാ ചേട്ടാ രസമുണ്ട്, അടുത്ത റൗണ്ട് കേട്ടോ. രസം പൊളിയാണ്, രസം പൊളിയാണ്.
ഇച്ചിരി പുളിശ്ശേരി കൊടുത്താണ്ടോ,
ആണോ? കിടില രസം കേട്ടോ.
നല്ല രസം.
കിടില രസം. മഴ പെയ്യുന്നില്ലേ? സെറ്റ് ചെയ്യാം നമുക്ക്.
ഇച്ചിരി പുളിശ്ശേരിയുടെ ചാറ് കാണാം.
എന്താ മോനെ ചോറോ?
ഇച്ചിരി ചാറ് ഇല്ല, ചോറ് ഇറങ്ങത്തില്ല,
ഇതെന്തോ സെറ്റപ്പ് ആക്കി എല്ലാവരും.
ചോറ് ഇറങ്ങത്തില്ല.
ചോറ് ഇല്ലയോ? അപ്പോൾ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോകണം. നമുക്ക് സപ്പോർട്ടേഴ്സായിട്ട് ശരത്തളിയൻ, നിതിനളിയൻ ആൻഡ് സുബിനളിയൻ ഇവർ പെട്ടെന്ന് നമ്മുടെ സാധനം കൊടുക്കണം കേട്ടോ.
പിന്നെ ഇനിയും ചോറുണ്ടോ?
ഓക്കെ, എന്താ എവിടെ പോ, എവിടെ പോ? ഇല്ലില്ല, ഇത് എത്ര ഉള്ളൂ, എത്ര ഉള്ളൂ. അപ്പോൾ വിജയിക്കുന്ന ആൾക്ക് എന്തോ എന്തോ പറഞ്ഞു?
വിജയിക്കുന്ന ക്യാഷ് പ്രൈസ് 5000.
ക്യാഷ് എത്ര രൂപ? കണ്ടല്ലോ, കേട്ടല്ലോ.
5000 വേർഡ്സ്.
രണ്ടുപേരെയും വിടാതെ ഇരിക്കും പുള്ളി.
അഞ്ചാം സ്ഥാനം കിട്ടി 1000 രൂപ വരുമോ? അഞ്ചാം സ്ഥാനം കിട്ടി 1000 രൂപ.
ആ പുള്ളി പ്രത്യേക ക്യാമറയ്ക്ക് പറയും പുള്ളി അത് ഇല്ലേ? പോട്ടെ, റെഡി, 1 2 3 ഗോ.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
പുളിശ്ശേരി വേണ്ടത് പറയണം. എടാ വെള്ളം കുറവാ.
തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്. തുമ്പപ്പൂ
ഗൈസ്, അപ്പോൾ നമ്മുടെ വാശിയേറിയ മത്സരം തുടങ്ങിയിരിക്കുകയാണ്. ചെറിയൊരു ചാറ്റമണിയുണ്ട്, ചെറിയ ചാറ്റ. ഓ ബീവി ബീവി എന്നോട്ടാണോ ബീവി? ഓ ബീവി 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 രണ്ട് കൈയും പിടിച്ച് പിടിക്കുകയാണ്. പക്ഷെ ഒരു പ്രയോജനമില്ല. നമ്മുടെ റാവുത്തർ റാവുത്തർ ഒട്ടും പിടിച്ചെടുക്കുന്നത് കഴിയാറ് ഇല്ല ഇല്ല ഇല്ല.
മീൻചാറാണോടാ? 7 മിനിറ്റ് വീഡിയോ ആണ്.
ഗൈസ് ഗൈസ് ഗൈസ്, തൊട്ട് പറയാ നമ്മുടെ നിബിനാണോ? നിബിനല്ലേ? നിബിനൻ തൊട്ട് പറയുന്നുണ്ട്, തൊട്ട് പറയുന്നുണ്ട്. പുളിശ്ശേരി പുളിശ്ശേരിയാണോ? പുളിശ്ശേരിയാണോ? പുളിശ്ശേരി രസം കൊണ്ട് രസം കൊണ്ട് രസം കൊണ്ട് രസം രസം രസം. ഗൈസ്, അപ്പൊ മാമ്പഴം കണ്ട ഗൈസ്, മാമ്പഴം.
രസം
ഓ മാമ്പഴക്കാലം അല്ലേ? ഓ എന്റെ മോനെ പെട്ടെന്നായിട്ട് B B B B B lead ചെയ്തു. ബി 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 ലീഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബി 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 ലീഡ് ചെയ്യുന്നുണ്ട്. റാവുത്തർ കുറച്ചേ ഉള്ളൂ, നിബിനണ്ണനെ കുറച്ചേ ഉള്ളൂ. ഏ റേ കേടി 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 ഇല്ല, കേടി ഇല്ല, കേടി ഇല്ല, കേടി തോറ്റു ഇല്ല.
അനിയൻകുട്ടനെ കൊണ്ടുവന്നുണ്ട്. അനിയൻകുട്ടൻ
നമ്മളെ ചേട്ടൻ പേടിച്ചിരുന്നിട്ടും പക്ഷേ വാശിയേറിയ മത്സരമാണ്. മീനും കൂട്ടി പിടിയാണ്, മീനും കൂട്ടിയാണ്, പൊടിമീനും കൂട്ടി ഉരുണ്ട് ഉരുണ്ട് ഉരുണ്ടെടുക്കുകയാണ്.
ഞാൻ 2000 രൂപ
മുന്നിട്ട് നിൽക്കുന്ന
PB lead ചെയ്യുന്നു. ഏ PB, ഏ PB, വാശിയേറിയ മത്സരം. PB നന്തോളിയൻ ലോക്കായിരിക്കുകയാണ്. Nibin bro, Nibin bro, Nibin bro lead ചെയ്യുന്നുണ്ട്. ഇല്ല, റാവുത്തറിനല്ല, റാവുത്തറിനല്ല. ഒരു ഏകദേശം 3 പേർക്ക് കഴിക്കാത്ത ചോറായിട്ടിരുന്നു നമ്മള്. റാവുത്തർ, റാവുത്തർ, Rawther.
Rawther is back.
രസം വേണ്ടേ, രസം വേണ്ടേ?
അളിയ രസം.
ഒരു പിടിക്ക് PB എങ്കിലും. PB പിടിക്കുന്നു. PB, PB please come on PB.
ഇല്ല, ബിബി പിടിച്ചില്ല.
മീനുണ്ട്, കറിയുണ്ട്, എല്ലാം ഉണ്ട്. റാവുത്തർ മാമ്പഴത്തെ.
നമുക്ക് സ്ലോ ആയിട്ട് കഴിക്കാം, ഒരു കാര്യം നമുക്ക് ആസ്വദിച്ചിട്ട് കഴിക്കാം. മഴയൊക്കെ കൊണ്ട്
അപ്പൊ നമ്മുടെ രണ്ടാം സ്ഥാനത്തിനോട് മത്സരം, രണ്ടാം സ്ഥാനത്തിനോട് മത്സരം, രണ്ടാം സ്ഥാനത്തിനോട് മത്സരം. PB അല്ല, നിബിൻ ബ്രോ, നിബിൻ ബ്രോ, നിബിൻ ബ്രോ.
ഇല്ല, ബിബി അല്ല, ബിബി അല്ല.
നമ്മുടെ അയർലൻഡുകാർക്ക് വേണ്ടി ഞാനിത് ജയിച്ചിരിക്കും. രണ്ടാം സ്ഥാനം വേറെ ആർക്കും വിട്ടുകൊടുക്കത്തില്ല. അത് പറയാൻ പറ്റത്തില്ല.
അയർലൻഡ് മലയാളികൾക്ക് വേണ്ടി, അയർലൻഡിലെ മലയാളികൾക്ക് വേണ്ടി.
അതാ അയർലൻഡിലെ മലയാളികൾക്ക് വേണ്ടി ഞാൻ ജയിക്കും. ഒരു പിടി പതുക്കെ വെള്ളം കുടിച്ച് പതുക്കെ ഇറക്കിയാ കേട്ടോ, പതുക്കെ ഇറക്കിയാൽ മതി. നമ്മുടെ ചേട്ടച്ചാര് എന്താണ് പുള്ളി പേരെന്ന് മറന്നില്ല.
മനോജ്.
മനോജ് ചേട്ടൻ, മനോജ് ചേട്ടൻ, പുന്തല മനോജ്, പുന്തല മനോജ് മത്സരിക്കുന്നത്.
മനോജ് ചേട്ടൻ, മനോജ് പുന്തല, പുന്തല മനോജ്.
റാവുത്തർ വിട്ടുകൊടുക്കുന്നില്ല. മാമ്പഴത്തെ കശാപ്പ് ചെയ്യാണല്ലേ. ആ മാമ്പഴം
പുളിയോട്ടോ, സത്യയോടെ പറഞ്ഞു പുളിയാ.
അതിന്റെ ഉള്ളില്
രസം കൊള്ളാം. അങ്ങനുണ്ട് സീൻ. മോനെ ഇവിടെ ബില്ലെടുക്കണേ, ബില്ലെടുക്കണേ.
ഞാൻ ഇച്ചിരി രസം കേട്ടാ. അതെ അതെ, എന്റെ ചേട്ടൻ എത്രയാന്ന് പറഞ്ഞാൽ പറയണേ.
എന്തൊക്കെയായിരുന്നു ഞാൻ വിചാരിച്ചു പുള്ളി ജയിക്കും.
ഞാൻ ഇവിടുന്ന് നിന്റെ
രണ്ടാം പ്രൈസ് ആരാണ്? ഏ PB അല്ല, PB മീനുണ്ട്, മീനുണ്ട്, പിന്നെ അവിയലുണ്ട്, എല്ലാം ഉണ്ട്, മീനുണ്ട് കേട്ടോ.
ഇല്ലില്ല, കൊണ്ടുപോയി കൊണ്ടുപോയി.
നിബിൻ ബ്രോ, നിബിൻ ബ്രോയ്ക്ക് മാമ്പഴം മാത്രം. മാമ്പഴം ഇല്ല, മാമ്പഴം പറഞ്ഞു. ആ ഞെരുടി. ഓ വളരെ മനോഹരമായിട്ട് കഴിക്കുന്നത്, വളരെ മനോഹരമായിട്ട് നിബിൻ ബ്രോ, വളരെ മനോഹരമായിട്ട്.
ഓ
ഇപ്പുറത്ത് പുള്ളി ഇതൊക്കെ അടിക്കും.
അന്നാ സെക്കൻഡ് അടിക്കും. കാരണം അങ്ങനെയാണ് ചോറും കറിയൊന്നും തിന്നാണ്ട്.
ഇവിടെ മുരിങ്ങക്കോൽ എന്തോ
മനോജ് ഭായ് കഴിക്കൂ.
ഇവിടെ മുരിങ്ങക്കോൽ പുള്ളി സെറ്റ് ചെയ്തിരിക്കും. ആയില്ല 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 ആയില്ല.
ഇത് മൊത്തം ഇല ക്ലീനാക്കണം.
ക്ലീനാക്കണം, ക്ലീനാക്കണം. നിബിൻ ബ്രോ, നിബിൻ ബ്രോ പക്ഷേ ഇറക്കണം കേട്ടോ, നിബിൻ ബ്രോ ഇറക്കണം കേട്ടോ. സമയമുണ്ട്, സമയമുണ്ട്, സമയമുണ്ട്. PB come on, C PB.
PB Nibin Roy തമ്മിലുള്ള രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ മത്സരം.
മത്സരം തിരുത്തി
ഇല്ല,
ഇല്ല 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 ഇല്ല, ഇറക്കണം കേട്ടോ, ഇറക്കണം, ഇറക്കണം. PB സമയമുണ്ട്, സമയമുണ്ട്, സമയമുണ്ട്.
PB തോറ്റു.
ഇല്ലില്ല, PB തോറ്റില്ല.
PB തോറ്റു.
എണീറ്റ് പോയി.
നിബിൻ ബ്രോ, നിബിൻ ബ്രോ ജയിച്ചിരിക്കുക രണ്ടാം സ്ഥാനം.
നിബിൻ ബ്രോ തിരുത്തി എഴുതി, അല്ല എഴുതി. ഞാൻ ഇല്ലായിരുന്നു, പുള്ളി ജയിച്ചാലേ.
അത് തന്നെ.
ഇതാ മത്സരം, ഇതാ നടന്നുകൊണ്ടിരിക്കുന്ന മത്സരം. ഇതാ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ചേട്ടാ എന്താ നികേഷ് കുമാർ എന്ന് പറഞ്ഞല്ലേ കൂടെ വാ.
നികേഷ് കുമാർ വാർത്ത വായിക്കുന്നു.
ആള് മാറിയത്.
നമ്മുടെ നികേഷ് കുമാർ ആള് മാറിയിരിക്കുന്നു.
പക്ഷെ മനോജേട്ടൻ പിടിച്ചു കേട്ടോ, പിടിച്ചില്ലേ?
പിടിച്ചു. കഴി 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 കഴി.
ഓ അവിടെ ലൊട്ട മത്സരം, ലൊട്ട മത്സരം.
നല്ല മത്സരം, നല്ല മത്സരം,
അവിടെ
നല്ല മത്സരം ചെയ്തോണ്ടിരുന്നവൻ.
പാവം പിടിച്ച മനുഷ്യനൊക്കെ കയറി വരണ്ടായിരുന്നില്ലേ? അവിടെ പുള്ളിയോട് പറയാം അത് കഴിച്ചാൽ മതി. അല്ലേ അല്ലേ അല്ലേ?
ഇത് വരണ്ടായിരുന്നു, ഇത് വന്നോളാ നമുക്ക് ഭാര്യയായത്.
അല്ല എന്നാലും ബ്രോ കേട്ടോ, കട്ടയ്ക്കുന്ന കേട്ടോ.
പൊളി പൊളി.
അതാ സ്പീഡാക്കി, സ്പീഡാക്കി. കുറച്ച് റാവുത്തറില്ലായിരുന്നെങ്കിൽ.
അണ്ണൻ ജയിച്ചേനെ. അതിനെപ്പറ്റി ഞാൻ അഭിപ്രായം പറയുന്നത് അണ്ണൻ ജയിച്ചേനെ.
നീ തീർത്തോണ്ടാ ഞാൻ പിന്നെ സ്ലോ ആക്കിയത്.
നീ അങ്ങനെ പറഞ്ഞ് സമാധാനിക്കാണ്.
അത് പറയണ്ട, അത് പറയണ്ട.
ഇത് സത്യമാ.
പെടലിക്ക് ഒരെണ്ണം കൊടു. പെടലി അവന്റെ പെടലിക്ക് കൊടുത്ത് നിന്റെ എവിടെ കൊടുക്കും?
ഇത് എപ്പോഴും പറയുന്ന പോലല്ല.
ചെപ്പിക്കലും കടിക്കട്ടെ. ഇഞ്ചേ ഇഞ്ചേ
എന്നെ എന്തിനാ അടിക്കുന്നേ? അതുകൊണ്ട് നമ്മളെ ആളെ ഇറക്കിട്ടോ 250 രൂപ കൊടുത്തേക്കുന്നത്. അരമണിക്കൂർ കഴിയുമ്പോ
ഷെയറുണ്ട്, നമ്മള് ഷെയർ ചെയ്ത്.
അരമണിക്കൂർ കൊണ്ട് കഴിച്ചു തീർക്കണം. അതാണ് റൂള്. ഇതപ്പം അപ്പൊ ബ്രോ എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ടായിരുന്നു? കൂട്ടാനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പൊളി, അടിപൊളി ഭക്ഷണമാണ്, അടിപൊളി ഭക്ഷണമാണ്.
അടിപൊളി. ബ്രോ എങ്ങനെയുണ്ട്?
അടിപൊളിയായി, അടിപൊളി ഭക്ഷണം.
ഇതപ്പോൾ രസം കൂട്ടണം അവർ, നല്ല സെറ്റപ്പ് രസം കേട്ടോ.
അങ്ങനെ പച്ചമോര് കൊടുക്കണേ, പച്ചമോര്
പക്ഷെ മാമ്പഴ പുളിശ്ശേരി പൊളി കേട്ടോ,
ഇല്ലാത്ത ഇല്ലാത്ത ആദ്യം എടുത്തോട്ടോ.
അതെ അതെ.
സീനായിരുന്നു.
ശരത്തിനമ്മ ഉണ്ടാക്കി കേട്ടോ, ശരത്തിനമ്മ. ഓക്കെ. അല്ല ഇവിടെ പുള്ളി ദേഷ്യം കൊടുത്തരാ.
അണ്ണാ വാഴക്കത്തോരണം എടുത്തണ്ണ.
ചേട്ടാ കഴിച്ചു, നല്ല രസം, നല്ല ടേസ്റ്റ്.
അണ്ണാ
കഴിച്ചേടാ അച്ഛൻ.
പുള്ളി എങ്ങനെയുണ്ട്?
പൊളി പൊളി.
പുള്ളിയല്ലേ? ഇതൊക്കെ നമ്മുടെ മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ മനോജേട്ടൻ എഴുന്നേക്കുന്നില്ല. ഒരു സദ്യ കഴിച്ചോട്ടുണ്ടോ?
ആ പിന്നെ ഞാനാ ഇപ്പൊ സെക്കൻഡ് അടിച്ചേക്കുന്നത്.
അല്ല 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 അല്ല, ആയിട്ടില്ല ആയിട്ടില്ല.
ചോറിനകത്ത്
ചോറ് പിടിച്ചാ പിടിക്കാം.
കല്യാണത്തിന് വന്നിട്ടുണ്ട്, കല്യാണത്തിന് വന്ന് കഴിച്ചവരുണ്ട് നോക്കി.
രസം ഒഴിക്കുന്ന
ശരി ശരി. നന്നുകളിയിൽ പക്ഷെ പുറകിലായി ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു.
അണ്ണാ ഇവനെ കുറിച്ച് പറയണ്ട രണ്ടു വാക്ക്.
അവനെ കുറിച്ച് ഞാൻ പാവം പിടിച്ച കഷ്ടം.
അവനെ നീ ചതിച്ചല്ലോടാ.
അതിപ്പോ കമന്റ്
ശിവനായോണ്ട്.
തെരുവിളിൽ നിന്ന് രക്ഷപ്പെടാന്ന് വിചാരിച്ചാ എനിക്ക് കഴിക്കാൻ പറ്റാത്തത് അവൻ എന്നെ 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 അവൻ രക്ഷിച്ച് അവൻ വന്ന് കഴിക്കുന്നുണ്ടോ?
ഗൈസ്, അപ്പോൾ നമ്മുടെ മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. വാശിയേറിയ മത്സരം. ഏകദേശം 1.5 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് കൊണ്ട് ആശ കംപ്ലീറ്റ് ചെയ്തു. എന്തെങ്കിലും പറയണേ?
ഞാൻ എന്ത് ചോദിച്ചാലും മിണ്ടത്തില്ല.
നമ്മുടെ ബ്രോ നിവിൻ ബ്രോ ഏകദേശം അല്ലേ?
നിപ്പിൻ.
ആ രണ്ട് അതിന് മുമ്പ് പിന്നെ പക്ഷെ തീർത്തായിരുന്നു, ചോറ് തീർത്തു.
അത് എനിക്ക്
പക്ഷെ കറി തീർക്കാൻ പറ്റില്ല.
കറി തീർത്തു.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ വന്നപ്പോ ഒരു പെട്ടി നിറച്ച് മുട്ടായി എന്റെ കയ്യിലോട്ട് വന്നായിരുന്നു. അത് കഴിച്ചുകൊണ്ട് എന്റെ
കാരണം പുള്ളിക്കെല്ലാം കാരണം
ആ ഞാനാണെങ്കിൽ നല്ല ചുമന്ന മുട്ടായി ഉണ്ട്, അടിപൊളി മുട്ടായി ആയിരുന്നു അത്.
തന്നില്ലേ? തന്നു.
ഇത്
ആ അത് തിന്നോണ്ട് എന്റെ വയറ് ഇതായി പോയായിരുന്നു.
പിന്നെ മുട്ടായി എന്നാ വയറ് നിറക്കുന്നില്ല.
കൊറേ ഞാൻ തിന്നു.
സത്യം പറഞ്ഞാണ്ടല്ലോ, ഈ മത്സരത്തിൽ മറ്റൊരു വിജയം പ്രതീക്ഷിച്ചു കേട്ടോ. ജയിക്കാമായിരുന്നു, ഒരു ഭയം ഉള്ളിലുണ്ടായിരുന്നു.
അതെ, പുന്തല പുന്തല മനോജ്.
സൈഡിൽ പുള്ളിയെ നെഗറ്റീവ് അടിച്ച് തളർത്തി അല്ലേ?
അതെ, നമ്മളെ കണ്ണമ്പോലാളി എന്നോട് പറഞ്ഞത്
ശരിയാ.
നെഗറ്റീവ് അടിച്ച് പുള്ളി അങ്ങ് തളർത്തി. ഓ നമുക്ക് അത് കഴിഞ്ഞാണ്, ഓ ജയിക്കത്തില്ലാണ്
ജയിക്കത്തില്ല, ജയിക്കത്തില്ല,
ഞാൻ കഴിച്ചു.
പുള്ളി.
നമുക്ക് പതുക്കെ കഴിക്കാമെന്ന് എന്നോട് പറഞ്ഞത്.
ഞാൻ ക്യാമറ കൊണ്ടിരുന്ന പുള്ളി വിറക്കി വരുന്നത്, അപ്പുറത്ത് നെഗറ്റീവ് എനർജി കൊടുത്തോണ്ടിരിക്കും പുള്ളി. എങ്ങനെയാലും തകർക്കുക പുള്ളി.
എന്നോട് പറഞ്ഞു പതുക്കെ കഴിച്ചാൽ മതി പറഞ്ഞു.
അനിയൻ ജയിക്കാൻ വേണ്ടിട്ട് ഇതാക്കിയതാ.
എന്നോട് പറഞ്ഞു പതുക്കെ കഴിച്ചാൽ നമുക്ക് ആസ്വദിച്ച് കഴിക്കാന്ന് പറഞ്ഞു എന്നോട്.
പറഞ്ഞോ പറഞ്ഞു
അതുകൊണ്ടാണ് പറ്റിപ്പോയത്.
ഞാൻ സ്ഥിരം പറഞ്ഞ, ഞങ്ങളോടും പറഞ്ഞ, ഞങ്ങൾ രണ്ടുപേരും സ്ലോ ആക്കണേ 500 രൂപ തരാമെന്ന്.
ഞാൻ പറഞ്ഞ നമുക്ക് ആസ്വദിച്ച് കഴിക്കാം, പതുക്കെ കഴിക്കാമെന്ന് പറഞ്ഞു.
500 വെച്ച് തരാം.
പുള്ളി ആ വാക്ക് വെക്കുന്ന ഞാൻ വെച്ച് പിടിക്കുക നോക്കിയപ്പോ അപ്പുറത്തെ ഇല കാലിയാക്കി.
എന്തായാലും ജയിക്കാൻ പോകുന്നില്ല.
പിന്നെ നമ്മളെ കഴിക്കുന്ന കാര്യം
ഞങ്ങളോടും പറഞ്ഞു, ഞങ്ങളോടും പറഞ്ഞു 500
ആ
ഞാൻ അങ്ങനെയല്ല, ഞാൻ രണ്ട് ഉരുള എടുത്ത് ഇങ്ങനെ കഴിച്ചിട്ട് ഇങ്ങനെ നോക്കത്തില്ല.
രൂപ തരാമെന്ന്. ഞങ്ങൾ സ്ലോ ആക്കി 500 രൂപ തരാമെന്ന് പറഞ്ഞു.
ഇങ്ങനെ നോക്കിയപ്പോ അവിടെ ഇലക്കകത്ത് ചോറില്ല അവിടെ. പിന്നെ ഞാൻ എന്ത് ചെയ്യാ?
അപ്പൊ പുള്ളിയുടെ എന്താണ് പുള്ളിയുടെ താങ്കൾക്കുള്ള എന്താണ്
പിന്നെ
താങ്കൾ ഇടയ്ക്ക് വന്നായിരുന്നല്ലോ, cameo role.
കിട്ടുന്നത്? കിട്ടുന്നത് എന്താ
എന്തായാലും എനിക്ക് ചീത്ത വിളിക്കാം അവനോട് കരണ്ടാ കൊടുത്തു.
സപ്പോർട്ട് ചെയ്യുന്ന പോയത് സപ്പോർട്ട്
തീർത്ത 500 രൂപ തരാമെന്ന് പറഞ്ഞു.
അല്ല, IPL-നകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട്, IPL
ബാക്കി അല്ല, ഇവനാണല്ലോ
Impact player, impact
impact player ആണ്.
ഇപ്പൊ അവനെ ചീത്ത വിളിക്കത്തില്ല, എല്ലാരും എന്നെ ചീത്ത വിളിക്കും. അവൻ തിന്നില്ല.
നന്നോളെ പക്ഷേ ഇത്തവണ വാശിയേറിയില്ലായിരുന്നു.
തുടക്കം കഴിച്ചു, പിന്നെ നിന്നു.
ചെറിയൊരു മഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം
സാമ്പാറില്ല ചേട്ടാ, എല്ലാം കാണിച്ചു തരാം.
എങ്ങനെയാണ് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടായിരുന്നു.
പൊളിയായിരുന്നു, അടിപൊളി ഭക്ഷണമായിരുന്നു, അടിപൊളി. ഒരു വീട്ടിൽ ഇത് കഴിച്ച് ഊണ്, വീട്ടിലെ ഊണ് തന്നെയാണല്ലോ.
വീട്ടിലുള്ള എടുത്തിരിക്കുന്നത് പൊടിമീൻ ഫ്രൈ ഒക്കെ ഉണ്ടാ?
അടിപൊളി ഊണായിരുന്നു, അടിപൊളി പൊടി, അടിപൊളിയായിരുന്നു.
ഞാൻ കഴിച്ചില്ലേ? പൊടിമീൻ ഫ്രൈ.
പൊടിമീൻ പൊടിമീൻ സൂപ്പറായിരുന്നു. പൊടിമീൻ സൂപ്പറായിരുന്നു. പൊടിമീൻ എന്ന് പറയാൻ വേണ്ടി ഇത്രയും ഉണ്ട് നത്തോലി.
പത്ത് അല്ലല്ലോ ഇത്. ചൂടാ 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 ചൂടാ
ചൂടാന്ന് പറയും.
ചൂടാ ഭയങ്കര
ചൂടാ ചൂടാ ചൂടാ. അപ്പൊ നമുക്ക് ആ കർമ്മത്തിലോട്ട് മഴ പെയ്യുന്നു. കർമ്മത്തിലേക്ക്
ഓക്കെ.
ഓക്കെ, ക്യാഷ് പ്രൈസ് പറഞ്ഞതുപോലെ നമ്മൾ കൊടുക്കുകയാണ്.
ആ
ഒന്ന് കാണിക്കണേ, വെട്ടമുണ്ടോ? വെട്ടമുണ്ടോ?
ഓ രോഹിത് സാർ, രോഹിത് സാർ
വന്നു വന്നു. ചേട്ടൻ മാക്സിമം നോക്കി കേട്ടോ, കാരണം
ഇന്ന്
പൈസ കൊടുക്കാതിരിക്കാൻ വേണ്ടി മാക്സിമം നോക്കി.
എനിക്കറിയാമായിരുന്നു ആരെങ്കിലും ഞാനല്ലേ.
അങ്ങനെ അങ്ങനെ പൈസ കൊടുക്കാതിരിക്കാൻ പുള്ളി ജയിക്കാൻ നോക്കിയായിരുന്നു.
അതെ അതെ അതെ,
നല്ലൊരു വാശിയേറിയ മത്സരം ഉണ്ടായിരുന്നു.
അതെ, ഞാൻ ഇല്ലായിരുന്നു പുള്ളി കൺഫേം ആയിട്ട് ജയിച്ചേനെ.
ഉറപ്പായിട്ട്.
ബീബി
അടുത്ത മത്സരത്തിന് കാണണ്ട, ചുമ്മാ പറഞ്ഞ അടുത്ത മത്സരത്തിന് കാണണം.
അടുത്ത കാവലി
ഓക്കെ,
ഇടയ്ക്ക് വാ ഇങ്ങോട്ട്.
നമ്മൾ ഇറങ്ങും. ഞാൻ ഇവിടെ ഉണ്ടാവും.
ചെസ് കളിയുണ്ട് വരുമോ?
ഞാൻ അഞ്ചാറ്
തോറ്റത് എന്റെ കൂടെ.
ഇനിയില്ല പരിപാടിയില്ല, അത് നിർത്തി
ഇവനോട് ഇനിയില്ല, ജീവിതത്തില്ല. പുള്ളി പറഞ്ഞു ഞാൻ ഇല്ല, നിർത്തിയോ?
നിർത്തി ആ പരിപാടി ഞാൻ നിർത്തി.
അപ്പോ ഇന്നത്തെ അടിപൊളി മത്സരമല്ലായിരുന്നു.
അടിപൊളി മത്സരം.
ചെറിയ മഴയൊക്കെ ഉണ്ട്, നല്ല ചൂടും ഉണ്ട് കേട്ടോ. ഇല്ല, ചൂടിന്റെ.
എന്താ പറയാനേ, ഇവിടെ മഴ പെയ്യുമ്പോഴും ചൂട്. ഇത് സൂര്യഭഗവാൻ എന്തി കാണുന്നില്ല.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ മത്സരം നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നന്ദിയുണ്ട്. നമ്മൾ ഇനിയും അടിപൊളി സബ്സ്ക്രൈബേഴ്സ് വരിക, മത്സരിക്കുക. അപ്പോൾ ഇച്ചിരി പാടായിരുന്നില്ലേ കാണുന്നോട്ടായിരുന്നു, കാരണം ഈ കമൻ്റൊക്കെ പലരും വരുന്നുണ്ട് ഇതുപോലെ
ചോറിച്ചിലൊക്കെ പാടാണ് കഴിക്കാൻ വേണ്ടി,
മൂന്ന് പേരുടെ ഊണ് തന്നെ ഞങ്ങൾ എങ്ങനെ കഴിക്കാനാ?
എന്തോ കാണിക്കുന്നത്. പക്ഷേ നമ്മൾ കളത്തിൽ ഇറങ്ങുമ്പോൾ, നമ്മളിപ്പോൾ ഗാലറിയിൽ നിന്ന് പറഞ്ഞിട്ടില്ല, കളത്തിൽ ഇറങ്ങുമ്പോൾ സ്പീഡിൽ കഴിക്കാൻ ഇച്ചിരി പാടാ,
ഭയങ്കര പാടാണ്, ഭയങ്കര പാടാണ്.
അതെ, മൂന്ന് പേരുടെ ഊണായിരുന്നു.
കമൻസ് അയക്കാൻ ഇഷ്ടംപോലെ എല്ലാവർക്കും ഈസിയാണ്, പക്ഷെ
മൂന്ന് പേരുടെ ഊണ്, ചോറ് മൂന്ന് പേർക്കൂട്ട്.
ഇച്ചിരി പാടാ കഴിക്കാൻ കേട്ടോ. നിങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരിക കേട്ടോ. അടുത്ത നമ്മുടെ ബിനീഷ് പുറമായിട്ട് മത്സരം, രണ്ട് പെൺകുട്ടികൾ തമ്മിലുള്ള മത്സരം.
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അവർക്ക് പുള്ളിയെ തോൽപ്പിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
എന്തിനല്ലേ ഈ പുള്ളി തോക്കണം.
ഇവനെ പുള്ളി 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 ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞു.
അയ്യോ ഞാനൊന്നും ഇല്ല. പിന്നെ ആ പെമ്പിള്ളാരുടെ മുമ്പിലോട്ട് തോക്കാനേ.
ഓ പുള്ളി എനിക്ക് വേണ്ട വേണ്ട വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഞാൻ KD ഇപ്പിയൊക്കെ ഉണ്ട്, ഞങ്ങളോട് പോരാ ചോദിച്ചപ്പോൾ പറഞ്ഞു താല്പര്യമില്ല.
എന്റെ പേര് പറഞ്ഞില്ലേ? എന്റെ പേര് പറഞ്ഞില്ലേ? നിന്റെ പറയണ്ട.
എന്റെ പേരേ പറഞ്ഞില്ല, പുള്ളി പേരേ പറഞ്ഞില്ല.
പേര് പറഞ്ഞില്ല, വരുത്തില്ലെന്ന് പറഞ്ഞു.
ഇപ്പൊക്ക് നമുക്ക് റിപ്പോർട്ടർ ചാനൽ നികേഷിനെ കൊടുക്കാം.
റിപ്പോർട്ടർ
പേര് അടിപൊളി കേട്ടോ.
നികേഷ് കുമാർ കൊല്ലടോ നികേഷ്.
അപ്പൊ തീർക്കാം. ഓക്കെ.
ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.